മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26-ലെ പദ്ധതിയിൽ ഭിന്നശേഷിക്കാർക്ക് മോട്ടറൈസ്ഡ് വീൽ ചെയർ വിതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മധുസൂദനൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26-ലെ പദ്ധതിയായ ഭിന്നശേഷിക്കാർക്ക് മോട്ടോറൈസ്ഡ് വീൽ ചെയർ വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട CDO, block പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സുജാത ടീച്ചറെ, നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായിട്ടുള്ള ശ്രീജിത്ത്, സിദ്ധു ദിവാകരൻ, സഞ്ജീവൻ, നമ്മുടെ ബ്ലോക്ക് മെമ്പർ മീര വിനോദ്, പ്രിയമുള്ളവരെ, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നടപ്പ് സാമ്പത്തിക വർഷത്തെ ഒരു പ്രോജക്റ്റായിരുന്നു ഭിന്നശേഷിക്കാരായ നമ്മുടെ സഹോദരങ്ങൾക്ക് ഈ മോട്ടറൈസ്ഡ് വീൽ ചെയർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി. അതനുസരിച്ച് അതിൻ്റെ ഗുണഭോക്താക്കളായി തിരഞ്ഞെടുക്കപ്പെട്ട് ആവശ്യമായ രേഖകളെല്ലാം ബന്ധപ്പെട്ട ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർക്ക് സമർപ്പിക്കപ്പെട്ട ഈ മൂന്ന് സഹോദരന്മാർക്കാണ് നമ്മളിന്ന് ഇവിടെ വെച്ചത് നൽകി ഇതിൻ്റെ ഔപചാരിക
വൈസ് പ്രസിഡന്റ് ഡി സുജാത, സ്ഥിരം സമിതി അധ്യക്ഷരായ എസ് ആർ ശ്രീജിത്ത്, ആർ സഞ്ജീവൻ, സിന്ധു ദിവാകരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ CDPO Latha, Nibin തുടങ്ങിയവർ പങ്കെടുത്തു. സാമൂഹ്യ നീതി വകുപ്പ് വഴി 5,18,000 രൂപ ചിലവഴിച്ച് 7 പേർക്കാണ് വീൽ ചെയർ അനുവദിച്ചത്. കൂർത്തിക്കാട് സ്വദേശി ശശിധരൻ, തഴക്കര സ്വദേശി മനോജ്, ചെട്ടിക്കുളങ്ങര സ്വദേശി സുരേഷ് എന്നിവർ ഏറ്റുവാങ്ങി. 4 പേർ കൂടി ഏറ്റുവാങ്ങാനുണ്ട്. CD Net News, Mavelikkara.